ആശാ ഉപവാസ സമരം മൂന്നാം ദിവസം പിന്നിടുമ്പോൾ ആശമാരുടെ തെറ്റായ പ്രവൃത്തികളെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ആർ ബിന്ദു രംഗത്ത് വരികയുണ്ടായി. കേന്ദ്ര സർക്കാരിനോട് ആവശ്യങ്ങൾ പറയാൻ നട്ടെല്ല് വേണമെന്ന് പറഞ്ഞ മന്ത്രി കേന്ദ്രമന്ത്രി വന്നപ്പോൾ മണിമുട്ട് താവണിപ്പന്തൽ പാട്ട് പാടുകയല്ല വേണ്ടതെന്നും പറയുന്നു. സുരേഷ് ഗോപി വന്നത് സിനിമാ നടനായിട്ടല്ല, ജനപ്രതിനിധിയായിട്ടാണ്. കേന്ദ്രം ഇപ്പോഴും ആശമാരോട് ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിയെ കാണുമ്പോൾ പാട്ട് പാടുന്നതിന് പകരം തങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനോട് പറയുകയാണ് വേണ്ടതെന്നും മന്ത്രി പറയുകയുണ്ടായി. കഴിഞ്ഞ കുറച്ച് ദിവസമായി സുരേഷ് ഗോപിയെ കാണാനില്ലായിരുന്നു. ആശമാരുടെ പ്രശ്നത്തിൽ കേരള സർക്കാരിനെതിരെ ഒരുപാട് കത്തിച്ചു നോക്കി. ഒരു രക്ഷയുമില്ലാതെ വന്നപ്പോൾ ഒടുക്കം സൗജന്യ ഭക്ഷണ വിതരണവും നടത്തി നോക്കി. അതിലെങ്കിലും പിടിച്ചു കയറാമെന്നായിരുന്നു പ്രതീക്ഷ. അപ്പോഴുണ്ട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് സാർ ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ലെന്നും പ്രഖ്യാപനമല്ല ഞങ്ങൾക്ക് വേണ്ടത് തീരുമാനമാണെന്നും പറഞ്ഞ് ആശമാർ ഒരൊറ്റ ആട്ടായിരുന്നു. അതോടുകൂടി പുള്ളിയുടെ പൂതി അഞ്ചും കെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അന്ന് പോയ പോക്കാണ് പിന്നെ ഒരു അനക്കം വന്നത് ഇന്നലെയാണ്. നമ്മളൊന്നും കരുതിയതുപോലെയല്ല കേട്ടോ കാര്യങ്ങൾ. സുരേഷ് ഗോപി ആശാ സമരത്തെ കണ്ടത് അങ്ങേയറ്റം ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ്. ആത്മാർത്ഥത അവസാനം വരെ ഉണ്ടാകുമത്രേ, അല്ലാതെ ഇടയ്ക്ക് വെച്ച് ചോർന്നു പോകില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇനിയിപ്പോൾ താനൊന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കേണ്ട എന്ന് കരുതിയിട്ടാവും നദ്ദ പാർലമെന്റിൽ പറഞ്ഞത് മാത്രമാണത്രേ പുള്ളിക്കും പറയാനുള്ളത്. പുള്ളിക്ക് കനത്തിൽ എവിടെ നിന്നോ ഒരു തട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത്രയും കാലം എല്ലാം ചെയ്തത് പിണറായിയും കൂട്ടരുമാണെന്ന് പറഞ്ഞ ആൾ ഇന്ന് പറയുന്നു സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന്. എടുത്തു ചാടി തീരുമാനമെടുക്കാൻ ആർക്കും കഴിയില്ലെന്നാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ അഭിപ്രായം. ഏറ്റവും കോമഡി പുള്ളി ഇത് തന്നെയാണത്രേ നേരത്തെയും പറഞ്ഞത്. മാധ്യമങ്ങളാണ് എല്ലാം വളച്ചൊടിച്ചതെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. ആശാ വർക്കർമാരുടെ സമരപ്പന്തൽ സുരേഷ് ഗോപി സന്ദർശിക്കുകയും ആശാ വർക്കർമാരുടെ സമരത്തെ ആരും താഴ്ത്തിക്കെട്ടരുതെന്ന് പ്രതികരിക്കുകയും ചെയ്തു. അവരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കാമെന്ന് വാക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. ഏറ്റവും രസകരം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോർപ്പറേറ്റ് സംവിധാനത്തെ മാത്രം നിങ്ങൾ താഴ്ത്തിക്കെട്ടേണ്ടതില്ല. പല രാഷ്ട്രീയ സംവിധാനങ്ങളുടെയും കുഴപ്പമാണ് ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതെല്ലാം തോണ്ടിയെടുത്ത് പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞതിലാണ്. അതേസമയം പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ആശാ വർക്കർമാർ. ഈ മാസം ഇരുപത്തിനാലിന് സമര കേന്ദ്രത്തിൽ ആശാ വർക്കർമാർ കൂട്ട ഉപവാസം ഇരിക്കും. നിലവിൽ മൂന്ന് പേർ വീതമാണ് ഉപവാസം ഇരിക്കുന്നത്. നിരാഹാരം ഇരിക്കുന്നവർക്ക് പിന്തുണയുമായിട്ടാണ് മറ്റുള്ളവർ ഉപവാസം ഇരിക്കുക. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് അടക്കമുള്ള ആവശ്യങ്ങളുമായി ആശാ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം നാൽപ്പത്തിയൊന്നാം ദിവസവും തുടരുകയാണ്. മൂന്നാം ഘട്ടമായി ആശമാർ തുടങ്ങിയ അനിശ്ചിതകാല നിരാഹാര സമരം ഇന്ന് മൂന്നാം ദിവസമാണ്. Kerala Asha health workers association സംസ്ഥാന general secretary M A Bindu, Thankamani, Shobha എന്നിവരാണ് നിരാഹാരം ഇരിക്കുന്നത്. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആർ ഷീജയെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അനുമതി നേടിയിരുന്നുവെന്നും ഇനി മറുപടിയാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി വീണ ജോർജ് പറയുകയുണ്ടായി.